നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മാറ്റമാണ് നമ്മളിൽ സംഭവിക്കുന്നത്, അതിനെപ്പറ്റി ഡീറ്റെയിലായി തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങൾക്കും അവർക്കും ഒക്കെ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ ചിന്തയിൽ എന്താണ് വരുന്നത്, നിങ്ങൾക്കെന്താണ്, നിങ്ങൾ മുന്നേ ഉള്ള ആൾ എങ്ങനെ പിന്നീട് മാറും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഒരു എനർജിയാണ്. അത് എല്ലാവർക്കും പലർക്കും അറിയുന്നത് പോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ളതും എനർജിയാണ്. നമുക്ക് ഒരു ഊർജ വലയമുണ്ട് നമുക്ക് ചുറ്റും. അത് എല്ലാ വസ്തുവിനുമുണ്ട് ഒരു ഊർജ വലയം. അതിനെ നമ്മൾ പറയുന്നത് ഓറ എന്ന് പറയും. നമ്മൾ ഒരു വ്യക്തിയെപ്പറ്റി നിരന്തരം ചിന്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. നമുക്കും ചിന്തകളുണ്ട്, ആ വ്യക്തിക്കും ചിന്തകളുണ്ട്. ചിന്തകൾ എന്തുമാകാം, അത് പോസിറ്റീവാകാം, നെഗറ്റീവാകാം. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരാളെയാണ് നിരന്തരം ചിന്തിക്കുന്നതെങ്കിൽ അവരുടെ ആ പോസിറ്റീവ് ഊർജ്ജ വലയം ഓറ നമ്മളുടെ ഓറയെ സ്വാധീനിക്കും. അപ്പോൾ അത് ഓക്കെയാണ്. അപ്പോൾ നെഗറ്റീവായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയാണ് നമ്മൾ നിരന്തരം ചിന്തിക്കുന്നത് എങ്കിൽ ആ വ്യക്തിയുടെ ഊർജ്ജ വലയം നമ്മളുടെ ഊർജ്ജ വലയത്തെ സ്വാധീനിക്കും. നമ്മളുടെ പോസിറ്റീവ് എനർജി അവരെ സ്വാധീനിച്ചാലും നമ്മളുടെ എനർജി ഡ്രെയിൻ ആകുമ്പോൾ നമുക്കാണ് അവിടെ നഷ്ടം വരുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും നോ തോട്ടിലിരിക്കാനൊക്കെ ഈ സ്പിരിച്വൽ ജേണിയിലുള്ളവരൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ അഫർമേഷൻസ്, സെൽഫ് ലവ്, മെഡിറ്റേഷൻ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? എനർജി ഡ്രെയിൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളുടെ വൈബ്രേഷൻ ഓഫ് ഫ്രീക്വൻസി ഉയർന്നതാണ് എങ്കിൽ അപ്പോൾ നമ്മളുടെ ആ ഒരു പോസിറ്റീവ് ഊർജം ഇങ്ങനെ നെഗറ്റീവായി ഒരു വ്യക്തിയെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെപ്പറ്റി ഒരേ ചിന്ത തന്നെ കൊടുത്താൽ നെഗറ്റീവ് വശങ്ങളും ഉണ്ട് എന്ന് ഓർക്കുക.
ആ ചിന്തകൾ നമ്മളുടെ ഉപബോധ മനസ്സിനെ അത് സ്വാധീനിക്കും. അപ്പോൾ ആ ചിന്തകൾ, നമ്മൾ കൊടുക്കുന്ന ആ ചിന്തകൾ അതൊരു ഒഴിയാബാധ പോലെ നമ്മളെ പിന്തുടരും എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു കോൺസെൻട്രേഷൻ കിട്ടാതെ വരികയും ചെയ്യും. ഉറങ്ങാൻ സാധിക്കില്ല, എപ്പോഴൊരു സ്വപ്നലോകത്ത് അങ്ങനെ ആയിരിക്കും. ഈ ചിന്തകളിങ്ങനെ കൊണ്ട് നടന്നാൽ, ഇങ്ങനെ എപ്പോഴും മറ്റുള്ളവരെ ഒരേ ഒരു ചിന്ത തന്നെ ആവുമ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ചിന്തകൾ അവരുടെ ഊർജ്ജ വലയത്തെ അല്ലെങ്കിൽ ഓറയെ സ്വാധീനിക്കുകയും അവരുടെ നെഗറ്റീവ് ചിന്തകളും ഫീലിങ്സുകളും അവരുടെ ഓറയെ സ്വാധീനിക്കുകയും നിങ്ങളുടെ തോട്ട്സും ഫീലിങ്സും അവരെ സ്വാധീനിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിങ്ങനെ ആകുമ്പോൾ അവരുടെ ഫീലിങ്സിനും തോട്ട്സിനും അടിമയായി പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ നിങ്ങളുടെ ചിന്തകൾ അവരുടെ ചിന്തകൾക്ക് നിയന്ത്രണത്തിലാകുന്നു. നിങ്ങളുടെ ചിന്തകളുടെ മേലുള്ള നിങ്ങളുടെ കൺട്രോൾ പതുക്കെ പതുക്കെ ഈ അവസ്ഥയിൽ നഷ്ടമാകുന്നു. ഇങ്ങനെ നിങ്ങൾ സ്വയം നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങും ഈ അവസ്ഥയിൽ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ അത് നിങ്ങൾക്ക് നഷ്ടമാകുന്നു. ഇനി എന്താണ് നെക്സ്റ്റ് എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് വരെ ഇത് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ ചിന്തകളുടെ മേലുള്ള കൺട്രോൾ നിങ്ങൾക്ക് നഷ്ടമാവുകയും യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ആ ബോധം നിങ്ങൾക്ക് നഷ്ടമാവുകയും അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം അവഗണിക്കാനൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളുടെ മേലുള്ള കൺട്രോൾ നഷ്ടമാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളുടെ റിയാലിറ്റി, നമ്മളുടെ യാഥാർത്ഥ്യവുമായിട്ടുള്ള ആ ഒരു ബന്ധം അതാണ് അവിടെ നഷ്ടമാവുന്നത്. അങ്ങനെ നമ്മുടെ യാഥാർത്ഥ്യം നഷ്ടമാവുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ആ ഒരു അലൈൻമെൻറ്റ് നഷ്ടമാകുന്നു. അത് നമ്മളുടെ ആ ഒരു നേച്ചർ ഡിവൈനുമായിട്ടുള്ള ആ ഒരു അലൈൻമെൻറ്റാണ് അവിടെ നഷ്ടമാകുന്നത്. അതായത് നമ്മളെ ക്രിയേറ്റ് ചെയ്ത ആ ഉയർന്ന വൈബ്രേഷൻ ഓഫ് ഫ്രീക്വൻസി ഉള്ള ആ ഒരു ഡിവൈൻ, ആ ഒരു ഡിവൈനുമായിട്ടുള്ള ഒരു അലൈൻമെൻറ്റ് അതാണ് അവിടെ പതുക്കെ താഴോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് നമ്മളുടെ ഒരു മാനിഫെസ്റ്റേഷൻ പവർ നഷ്ടമാകും. ഇങ്ങനെ ഈ മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരേ ചിന്ത തന്നെ കൊടുത്താൽ എന്നാണ് പറയുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ മറ്റൊരാളിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മളുടെ ഫോക്കസ് നമ്മളിൽ നിലനിർത്തണം. നമ്മളുടെ എനർജി ഉയർത്താനുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മൾ മാനിഫെസ്റ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാറില്ലേ, let go ചെയ്യണമെന്ന് പറയും. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിളിച്ചു എന്ന ഫീലിങ്സോടെ നിങ്ങൾ നിലകൊള്ളുക എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്താൻ സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. Meditation, self love, affirmations, gratitude journal, ഇതൊക്കെ എന്നും ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് മെച്ചപ്പെടുത്തേണ്ടത് എന്ന് അറിയുക. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്? അതിനായി വർക്ക് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമ്മൾ ഫൈനാൻഷ്യലി മെച്ചപ്പെടുവാനായി എന്ത് ഡിസിഷനാണ് നമ്മൾ എടുക്കേണ്ടത്? ഇമോഷണലി സ്ട്രോങ് ആവാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഫിസിക്കലി സ്ട്രോങ് ആവാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിക്കുക, അതിനായി പ്രവർത്തിക്കുക. ഇനി നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്താണ് നേടേണ്ടത് അത് അറിയാൻ ശ്രമിക്കുക. അങ്ങനെ അതറിഞ്ഞിട്ടില്ലെങ്കിൽ അത് കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായ കാര്യം. അല്ലാതെ നമ്മൾ ഒരാളെ പറ്റി മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കരുത്. അങ്ങനെ ഇരിക്കാതിരിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു വ്യക്തിയെപ്പറ്റി വെറുതെ ചിന്തിക്കാതിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പ്രപഞ്ചം എത്തിക്കും എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.